സ്നേഹനിധികളായ കലാസ്നേഹികൾ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നു. ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണവും സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു.
അമ്പിളിയമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? അമ്പിളിയമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്? താമരക്കുമ്പിളുമായി അമ്മാവൻ താഴോട്ട് പോരാമോ? താമരക്കുമ്പിളുമായി അമ്മാവൻ താഴോട്ട് പോരാമോ? പാവങ്ങളാണേലും ഞങ്ങള് പായസച്ചോറ് തരാം. പാവങ്ങളാണേലും ഞങ്ങള് പായസച്ചോറ് തരാം. പായസച്ചോറുണ്ടാ ഞങ്ങള് പാടിയുറക്കുമല്ലോ. പായസച്ചോറുണ്ടാ ഞങ്ങള് പാടിയുറക്കുമല്ലോ. പാലമരത്തണലിൽ തൂമലർ പായ വിരിക്കുമല്ലോ. പാലമരത്തണലിൽ തൂമലർ പായ വിരിക്കുമല്ലോ. അമ്പിളിയമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്? പേടമാൻ കുഞ്ഞില്ലേ മടിയിൽ പേടിച്ചിരിപ്പാണോ? പേടമാൻ കുഞ്ഞില്ലേ മടിയിൽ പേടിച്ചിരിപ്പാണോ? അമ്പിളിയമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്? അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവാ. അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ളമ്മാവാ, താഴോട്ട് പോരുമ്പോ എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? താഴോട്ട് പോരുമ്പോ എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? മാനത്തെ മാളികയിൽ ഇരിക്കണ നാണം കുണുങ്ങിയില്ലേ? മാനത്തെ മാളികയിൽ ഇരിക്കണ നാണം കുണുങ്ങിയില്ലേ? ആ പെണ്ണിൻ കയ്യിൽ നിന്നും എനിക്കൊരു കുപ്പി വള തരുമോ? ആ പെണ്ണിൻ കയ്യിൽ നിന്നും ഉടയാത്ത കുപ്പി വള തരുമോ? അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണ് മാനത്തെ കൊമ്പനാനപ്പുറത്ത്. കുമ്പിട്ടിരിപ്പാണ് മാനത്തെ കൊമ്പനാനപ്പുറത്ത്. അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്?